ദിവ്യകാരുണ്യം സ്വീകരിച്ച കുഞ്ഞുങ്ങൾക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്ത് മുട്ടട ഹോളിക്രോസ് ദേവാലയത്തിലെ സാമൂഹ്യ ശുശ്രൂഷ സമിതി. ലോക പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ചാണ് വ്യത്യസ്തമായി ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഒരു വൃക്ഷം മണ്ണിൽ വേരുകൾ ഇറക്കി ജലവും വളവും വലിച്ചെടുത്ത് വളർന്നു പന്തലിക്കുന്നത് പോലെ യേശുവിനോട് ചേർന്ന് നിന്ന് ദൈവിക കൃപകളാൽ കുരുന്നുകൾ വളർന്ന് ഈ സമൂഹത്തിന് തണലാവണമെന്ന മഹത്തായ സന്ദേശം ഇടവ വികാരി ഫാദർ പോൾ പഴങ്ങാട് കുട്ടികൾക്ക് നൽകി. ആദ്യമായി ഈശോയെ സ്വീകരിച്ച ദിവസം കുട്ടികൾക്ക് ജീവിതത്തിലെ അവിസ്മരണീയമായ സുദിനമായി മാറണം എന്ന ചിന്തയാണ് സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളെ അന്നേ ദിനം വൃക്ഷത്തൈ വിതരണം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പരിപാടിയിൽ സാമൂഹ്യ ശുശ്രൂഷ സമിതി സെക്രട്ടറി ശ്രീ ബിനോയ് മൈക്കൽ, മറ്റു സമിതി അംഗങ്ങൾ, സാമൂഹ്യ ശുശ്രൂഷ സമിതി പ്രതിനിധിയായ സിസ്റ്റർ അനു എന്നിവർ പങ്കെടുത്തു.